ഞാൻ CPIM പ്രതിനിധിയിലേക്ക് R Unnikrishnan. ഇപ്പോൾ ഈ വിഷയത്തിൽ ഇന്നിപ്പോൾ മന്ത്രി MB രാജേഷിന്റെ പ്രതികരണം, ഇപ്പോൾ ഇതിന്മേൽ കുറ്റപ്പെടുത്തുന്ന നടപടിയിലേക്ക് പ്രതിപക്ഷം പോകുന്നു. പ്രതിപക്ഷത്തിന്റെ ഇത് ഔചിത്യമില്ലാത്ത നിലപാടാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയാമോ? ഈ ഒരു വ്യക്തിയെ കാണാതായി അയാൾ മരിച്ചു എന്നുള്ള ഘട്ടം, അത് ഈ 2 ദിവസം കാണാതാകുമ്പോൾ തന്നെ ആ ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ള ചോദ്യം ഉയർത്തേണ്ടത് പ്രതിപക്ഷമാണ്. ആ ചോദ്യം സ്വാഭാവികമായി ഉയരില്ലേ? ഈ ഘട്ടത്തിൽ മറുപടി പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, ആദ്യമായി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സ്കൂബ ടീം അംഗം ശ്രീ വിജിലിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചർച്ച ആരംഭിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്വന്തം ജീവൻ പോലും ഭവിക്കാതെ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവർ ഈ സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് നല്ല രൂപത്തിൽ പ്രവർത്തിച്ചതിൻ്റെ 2 ദിവസം നമ്മളെല്ലാവരും കണ്ടതുപോലെ തന്നെ നല്ല രൂപത്തിൽ ഇടപെട്ട ആളുകളാണ് അവർ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഒരു ആൾ അപകടത്തിൽപ്പെടുമ്പോൾ അതിന് രാഷ്ട്രീയ നിറം നൽകുന്നത് ശരിയാണോ എന്നുള്ളതാണ്. VD സതീശൻ്റെ ഒരു വാർത്താ സമയ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടത് അദ്ദേഹം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. പക്ഷേ ഒരു നഗരസഭയുടെ മുനിസിപ്പാലിറ്റി നിയമമനുസരിച്ച് അവിടെ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ല. അവിടെ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെല്ലാം ഭരണപക്ഷത്തോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ട ആളുകളാണ് എന്നാണ് മുനിസിപ്പൽ നിയമം പറയുന്നത്. ആ മുനിസിപ്പൽ നിയമത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു നഗരസഭയാണ് ഈ
അങ്ങനെ ഒരു മിനിറ്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ, അങ്ങനെ കുറ്റപ്പെടുത്തേണ്ട സാഹചര്യമില്ലെങ്കിൽ ആദ്യ ദിവസം മേയറുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? റെയിൽവേയുടെ ഭാഗത്ത് വീഴ്ചയുണ്ട്, സംശയമില്ല. railway ലൈനിന് താഴേക്കൂടെ പോകുന്ന ഭാഗത്ത് അവിടെ കത്ത് കൊടുത്തിട്ടും അവർ ചെയ്തില്ല എന്നുള്ളൊക്കെ യാഥാർത്ഥ്യം നിൽക്കുന്നു. പക്ഷേ ആ പ്രതികരണം എത്ര ബാലിശമായ പ്രതികരണമാണ്. അവിടെ കിട്ടിയ വേസ്റ്റ് മുഴുവൻ റെയിൽവേയുടെ വേസ്റ്റാണെന്ന് കണ്ടാൽ അറിയാമെന്ന്, പ്ലാസ്റ്റിക് കപ്പുകൾ മാത്രം ആണ് കിട്ടിയത് എന്ന രൂപത്തിലാണ് പറഞ്ഞത്. ഇവിടെ കാണുകയല്ലേ എന്തൊക്കെയാണ് ആ മാലിന്യത്തിൽ എന്ന് വന്നുകൂടിയതെന്ന് ഇപ്പോൾ വിജിൻ തന്നെ പറയുന്നത് കേട്ടല്ലോ. എന്താണ് പാക്കറ്റിൽ കെട്ടി എറിഞ്ഞു കളഞ്ഞത് എന്ന്. മനുഷ്യനാണ് ഇതെടുത്ത് കളയേണ്ടി വരുന്നത്, കൈകൊണ്ടാണ് എടുത്ത് കളയേണ്ടി വരുന്നത്.
അല്ല സ്മൃതി, അതായത് 2 ദിവസം ഇന്ന് ഈ ബോഡി കിട്ടി അടക്കം കഴിയുന്നത് വരെ ഒരു ഉറക്കം പോലും ഇല്ലാതെ ആഹാരം പോലും കഴിക്കാതെ തിരുവനന്തപുരം നഗരസഭയുടെ മേയർ അതിനുവേണ്ടി ആ ഒരു കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒത്തൊരുമയോടുകൂടി ഈ പ്രവർത്തനം ഫലപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടി ഇടപെട്ട ഒരാളാണ് തിരുവനന്തപുരം നഗരസഭയുടെ മേയർ.
ഉറങ്ങാൻ പാടില്ല ശ്രീ ഉണ്ണികൃഷ്ണൻ.
പക്ഷേ ഇത് പ്രതിസന്ധി.
ഉറക്കം നഷ്ടപ്പെടണം, ഉറക്കം നഷ്ടപ്പെടേണ്ടതാണ് നഗരസഭയ്ക്ക്.
ആദ്യം നിങ്ങൾ അല്ല സ്മൃതി, അല്ല സ്മൃതി, ഞാൻ എനിക്ക് പറയാനുള്ള സമയം തരണം, എനിക്ക് പറയാനുള്ള സമയം തരണം. കാരണം ആദ്യത്തെ ബ്രേക്കിംഗ് നിങ്ങളടക്കമുള്ള ചാനലുകൾ ആദ്യമായി ബ്രേക്ക് ചെയ്തത് തിരുവനന്തപുരം നഗരസഭയുടെ ജീവൻ തൊഴിലാളി ഈ അപകടത്തിൽപ്പെട്ടു എന്നുള്ളതാണ്. അതിലെന്തെങ്കിലും ഒരു വസ്തുത ഉണ്ടോ എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കണമെന്നുള്ളതാണ്. തിരുവനന്തപുരം railway ഏൽപ്പിച്ച കരാർ കരാർ ഏൽപ്പിച്ച കരാർ ജീവനക്കാരൻ അപകടത്തിൽപ്പെടുന്നു. ആ അപകടത്തെ അപലപിക്കേണ്ടത് തന്നെയാണ്, അതിനെ ഒരിക്കലും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ആ അപകടം നടക്കുമ്പോൾ ഇത് റെയിൽവേയുടെ സ്ഥലത്ത് വെച്ചാണ്. ആ പല ഘട്ടത്തിലും തിരുവനന്തപുരം നഗരസഭ അവർക്ക് മൂന്ന് കത്തുകൾ റെയിൽവേക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തിരുവനന്തപുരം നഗരസഭയുടെ സെക്രട്ടറി കത്ത് കൊടുത്തിട്ടുണ്ട്. 2022 മീറ്റിംഗ് കൂടുമ്പോൾ മന്ത്രിയുടെ മീറ്റിങ്ങിലടക്കം പല മന്ത്രിമാർ മീറ്റിംഗ് വിളിച്ചാൽ റെയിൽവേയുടെ ആളുകൾ മീറ്റിങ്ങിൽ പങ്കെടുക്കാറില്ല. ഏതെങ്കിലും PR work ചെയ്യുന്ന PRA അടക്കമുള്ള ആളുകളെ ആ മീറ്റിങ്ങിലേക്ക് അയക്കുന്നതാണ് റെയിൽവേയുടെ പതിവ്. ആ റെയിൽവേയുടെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാതെ റെയിൽവേയുടെ അകത്തേക്ക് railway ലേക്ക് കയറാൻ വേണ്ടി കഴിയില്ല. ആ സാഹചര്യത്തിൽ നമ്മുടെ തൊഴിലാളികളെ അടക്കം ശ്രീ VK Prashant മേയറായിരിക്കുന്ന ഘട്ടത്തിൽ അവിടെ വൃത്തിയാക്കാൻ കയറിയ തൊഴിലാളികളെ അടക്കം കേസെടുക്കുന്ന രൂപത്തിൽ railway നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടം, ഈ ഒരു കാരണങ്ങളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ആ മുന്നിലുള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് റെയിൽവേയുടെ ഈ ടണൽ ഈ
ശരി ശ്രീ ഉണ്ണികൃഷ്ണൻ, താങ്കൾ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. റെയിൽവേയുടെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. മാത്രമല്ല, ഒരു കരാറുകാരെ ഏൽപ്പിച്ച ശേഷം ഒരു സംവിധാനവുമില്ലാതെ ഈ ശുചീകരണ തൊഴിലാളികളെ അങ്ങ് ഇറക്കി വിടുകയായിരുന്നു. അതിൻ്റെ കുറ്റം അവർക്ക് മേൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ശ്രീ ഉണ്ണികൃഷ്ണൻ, ബാക്കി എല്ലായിടത്തും നല്ല ശുചിയായി കിടക്കുകയാണല്ലോ അല്ലേ കനാൽ? ഇന്ന് എവിടെയാണ് വന്ന് മൃതദേഹം അടിഞ്ഞത്? നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ള സ്ഥലത്താണ് മൃതദേഹം വന്നടിഞ്ഞത്.
അങ്ങനെ സ്മൃതി അല്ല, ഇന്ന് നമ്മൾ അല്ല അല്ല സ്മൃതി, ഇന്ന്
അവിടെ ദിവസങ്ങളോളം കാലങ്ങളോളം അവിടെ ഉറച്ചുപോയ മാലിന്യം അത് കാണാം.
എവിടെയാണ് ഇത് ഉറച്ചുപോയ മാലിന്യം? എവിടെയാണ്? അവിടെയാണ് നിങ്ങൾ ഉറച്ചുപോയ മാലിന്യം റെയിൽവേയുടെ ടണലിനകത്താണ്. റെയിൽവേയുടെ ടണലിനകത്താണ് ഉറച്ചുപോയ മാലിന്യമുള്ളത്. തിരുവനന്തപുരം നഗരസഭയുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ ചവറുകൾ അതുവഴി വരുന്നുണ്ടെങ്കിൽ ചവർ വെച്ച് തടയാൻ എത്ര മാർഗം റെയിൽവേക്കുണ്ട്? എന്തുകൊണ്ട് railway അത് സ്വീകരിക്കുന്നില്ല? railway അത് സ്വീകരിക്കാതെ ഇങ്ങനെ ഒരു അപകടഘട്ടം വരുമ്പോൾ നമ്മുടെ മേൽ പഴിചാരുകയാണ്. രണ്ട്, ഇന്ന് ഈ ജോയിയുടെ ശവശരീരം കിട്ടിയ സ്ഥലത്ത്, ആ സ്ഥലത്ത് നിന്നുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ പറയുന്നുണ്ട്, നഗരസഭ കൃത്യമായി ആ ചവർ മാറ്റുന്നുണ്ട്, എല്ലാ ദിവസവും അവിടെ തൊഴിലാളികൾ വന്ന് ഈ ചവർ മാറ്റുന്നുണ്ട്. ആ മാറ്റുന്ന ജോലി കൃത്യമായി തിരുവനന്തപുരം നഗരസഭ ഏറ്റെടുക്കുന്നുണ്ട്. നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ ആ വാർത്ത കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആ പഴവങ്ങാടിയിൽ അവിടെ വന്നടിയുന്ന വേസ്റ്റുകൾ കൃത്യമായി നമ്മൾ മാറ്റുന്നുണ്ട്.
എല്ലാ ദിവസവും ചവറെടുക്കുന്നുണ്ടാവാം, വീടുകളിൽ നിന്ന് ചവറെടുക്കുന്നുണ്ടാകാം.
ഇന്ന് ഈ ബോഡി പോലും കണ്ടത് അവിടെ 8 മണിക്ക് വന്ന
ശ്രീ ഉണ്ണികൃഷ്ണൻ, എല്ലാ വീടുകളിൽ നിന്നും എല്ലാ ദിവസവും ചവറെടുക്കുന്നുണ്ടാകാം. പക്ഷേ അതവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു എന്നിടത്താണല്ലോ പ്രശ്നം. എല്ലാ ദിവസവും എടുക്കുന്ന മാലിന്യത്തിലാണോ ഇപ്പോൾ ഈ പറയുന്ന താങ്കളിപ്പോൾ നന്ദി അറിയിച്ച വിജിനടക്കമുള്ളവർ ഈ 3 ദിവസം തപ്പിയത്?
അല്ല, ആ സ്മൃതി, ഇത് സ്മൃതി, ഇത് സ്മൃതി, ഇത്
അവരോടെങ്കിലും ഒരു മര്യാദ കാണിക്കൂ. എല്ലാ ദിവസവും മാലിന്യം എടുക്കുന്ന ഒരു സ്ഥലം ഈ റെയിൽവേയുടെ ഒരു ഠാവട്ടത്ത് മാത്രമാണോ?
സ്മൃതി, ഇത് അവർ തപ്പിയത് എവിടെയാണ്? അവർ നിങ്ങൾ ഒന്ന് സ്മൃതി, ഒന്നുകിൽ എന്നെ പറഞ്ഞ് പൂർത്തിയാക്കാനുള്ള സമയം എനിക്ക് തരണം. നിങ്ങൾ പറയുന്ന എല്ലാം കേട്ടിട്ടാണ് ഞാൻ മറുപടി പറയുന്നത്. രണ്ട്, നിങ്ങൾ ഈ വിജിനടക്കമുള്ള സ്കൂബ ഡൈവേഴ്സ് അടക്കം ഉള്ള ആളുകൾ അവിടെ ഈ പറയുന്ന ദൗത്യത്തിൽ ദൗത്യം ഏറ്റെടുത്തത് ഈ പറയുന്ന റെയിൽവേയുടെ പോർഷനിലാണ്. railway ശ്രീ വിജിൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, എവിടെയാണ് ഈ ചവർ അടിഞ്ഞു കിടക്കുന്നത്? ഈ ചവർ അടിഞ്ഞു കിടക്കുന്നത് റെയിൽവേയുടെ ടണലിനകത്താണ്. ആ ടണലിനകത്താണ് ഈ ചവറടിഞ്ഞ് കിടക്കുന്നത്. അവിടെയാണ് ഈ പറയുന്ന സാധനങ്ങളെല്ലാം കിട്ടുന്നത്. ഈ പറയുന്ന പഴവങ്ങാടി അല്ലെങ്കിൽ railway ഈ തിരുവനന്തപുരം നഗരസഭയുടെ പോർഷൻ വരുന്ന സ്ഥലത്ത് ഇതില്ല. ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല ആരെയും, ഇപ്പോൾ railway ആയാലും തിരുവനന്തപുരം നഗരസഭയായാലും ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല.
ശരി
പക്ഷേ ഈ ഒരു ദൗത്യം നമ്മളെല്ലാവരും ഒരുമിച്ച് ഏറ്റെടുത്തതാണ്. ഈ ചവറെന്ന് പറയുന്നത് മാലിന്യം ഞങ്ങൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അതിൽ ആരെ പേരിലും പഴിചാരി കിട്ടി യാതൊരു കാര്യവുമില്ല. ഈ ഒരു വിഷയം നടക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയായിരുന്നു, ഒരാൾ പോലും പറഞ്ഞില്ല ശശി തരൂർ എവിടെയാണ്, ശ്രീ ശശി തരൂർ എംപി എവിടെയാണെന്ന് ആരും ചോദിച്ചില്ല. ഇന്ന് ഈ നിമിഷം വരെ ചോദിച്ചിട്ടില്ല. കാരണം അത് ചോദിക്കേണ്ട ആവശ്യമില്ല. അത് കണ്ടറിഞ്ഞ് അവിടെ എത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാണ്. അത് അദ്ദേഹത്തിന് മനസ്സിലായില്ലെങ്കിൽ ഞങ്ങൾ ചോദിച്ചിട്ടില്ല.
ശരി, അത് കോൺഗ്രസ് പ്രതിനിധി പറയട്ടെ, അത് കോൺഗ്രസ് പ്രതിനിധി പറയട്ടെ.
പക്ഷേ അത് പഴിചാരലിലേക്ക് എത്തുന്നത് ഈ VD സതീശനിലേക്ക് എത്തുമ്പോഴാണ്.
അതല്ലാതെ കോൺഗ്രസ് നേതാക്കളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു, MP എത്തിയില്ല എന്നുള്ളതിന് അനൂപ് മറുപടി പറയട്ടെ.
VD സതീശനിലേക്ക് എത്തുമ്പോഴാണ്. ഈ VD Satheesan എല്ലാ കാര്യത്തിലും, ഞാൻ പറയട്ടെ, സ്മൃതി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, VD Satheesan എല്ലാ കാര്യത്തിലും ഈ പറയുന്ന രൂപത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ തന്നെ വേറെ രൂപത്തിലേക്ക് വക്രീകരിച്ച് കാണിക്കാൻ വേണ്ടി മാത്രം മാത്രം ഇടപെടുന്ന ഒരു പ്രതിപക്ഷ നേതാവ് മാറുന്നു.
ശരി.
അതാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, കാരണം ഈ ദുർഘടമായ ഘട്ടത്തിൽ പോലും എങ്ങനെയാണ്
മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തിയിട്ടില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് വഴിതിരിച്ചുവിടലാകുന്നത്? എങ്ങനെ ഇത് സംഭവിച്ചു, എങ്ങനെ ഇത് സംഭവിച്ചു എന്ന ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നെങ്ങനെ പറയും?
രക്തം കുടിക്കുന്നത് എന്നൊരു പ്രതിപക്ഷ നേതാവ് തെളിയിച്ചു എന്നുള്ളതാണ്.
അങ്ങനെയല്ല ശ്രീ ആർ ഉണ്ണികൃഷ്ണൻ. കഴിഞ്ഞ മെയ്യിൽ
അല്ല, ചോദിക്കാം.
കഴിഞ്ഞ മെയ്യിൽ അതിശക്തമായ മഴ പെയ്തപ്പോൾ തിരുവനന്തപുരം വെള്ളത്തിനടിയിലായോ ഇല്ലയോ? എന്തുകൊണ്ടായിരുന്നു സംഭവിച്ചത്? അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്തു?
അല്ല സ്മൃതി, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ.
വളരെ വേഗം ശുചീകരണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു അല്ലേ? അപ്പോൾ ഇത് സംഭവിക്കാറുള്ള കാര്യമാണ്.
അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയും സ്മൃതി? അതെങ്ങനെയാണ് അത്?
ഇപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിലെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പിഴവുകൾ കൂടി സമ്മതിക്കുക എന്നിടത്താണ് ഒരു തിരുത്തലിലേക്ക് കടക്കാൻ പറ്റുക ശ്രീ ആർ ഉണ്ണികൃഷ്ണൻ.
ഞാൻ പറഞ്ഞോട്ടെ സ്മൃതി, അതായത് നിങ്ങൾ
നിങ്ങളെ മാത്രം ഇവിടെ ആരും കുറ്റപ്പെടുത്തുന്നില്ല ശ്രീ ഉണ്ണികൃഷ്ണൻ, നിങ്ങളെ മാത്രം ആരും കുറ്റപ്പെടുത്തുന്നില്ല.
ഞാൻ ന്യായീകരിച്ചില്ലല്ലോ. ഏയ് സ്മൃതി, ഞാൻ എന്താ പറഞ്ഞത്? ഇതെല്ലാം നമ്മുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. എന്റെയും സ്മൃതി അടക്കമുള്ള മാധ്യമ പ്രവർത്തകരുടെ ഉത്തരവാദിത്വമാണ്.
അതെ, മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്തം നിറവേറ്റുന്നുണ്ട്, മാധ്യമപ്രവർത്തകരും ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നുണ്ട്.
തിരുവനന്തപുരം ആളുകളെ, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ തിരുവനന്തപുരം നഗരസഭ ഇടപെടുന്നത് പോലെ മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ ഇടപെടുന്നത് പോലെ മാധ്യമ പ്രവർത്തകരും ഞങ്ങളോടൊപ്പം കൈകോർത്ത് ആ ദൗത്യം ഏറ്റെടുക്കാൻ നിങ്ങളും തയ്യാറാവണം.
തീർച്ചയായും ബോധവൽക്കരണത്തിന്റെ കുറവൊന്നുമല്ല, ഇതിന്മേൽ എന്ത് നടപടി എടുക്കുന്നു എന്നുള്ളതാണ്. വരാം.
Debate with Smruthy Paruthikad.